നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസ് എംപിയും മുൻ വിദേശകാര്യ സഹമന്ത്രിയുമായിരുന്ന ശശി തരൂരിനെ വലിയ തോതിൽ ബിജെപി ഇപ്പോൾ ശ്രമിക്കുന്നത് അപകീർത്തിപ്പെടുത്താനാണ്. വാസ്തവത്തിൽ കോൺഗ്രസിൻ്റെ എംപിമാരിൽ നിന്നും ശശി തരൂരിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹം മാത്രമാണ് കോൺഗ്രസ്സുകാരുടെ സമീപനത്തിൽ നിന്നും വേറിട്ട രീതിയിൽ ചിന്തിക്കുന്ന വ്യക്തി. ഇത്തരത്തിൽ ശശി തരൂരിനെതിരെ ബിജെപി വാസ്തവത്തിൽ ഒളിയം പെയ്യുകയാണ്. അദ്ദേഹത്തിനെതിരെ ബിജെപിയുടെ നേതാവായി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണം നടത്തിയത് ശശി തരൂർ തെറ്റായ രീതിയിൽ പ്രചരണം നടത്തുന്നു, അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കണം, ഇത്തരത്തിൽ ഇലക്ഷൻ കമ്മീഷന് ബിജെപി സ്വാധീനിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതാണ്. മാത്രമല്ല, ശശി തരൂർ മാറിയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അതായത് തിരുവനന്തപുരത്ത് ഇനി കാര്യങ്ങൾ നടക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രാജീവ് ചന്ദ്രശേഖരൻ്റെ വലിയൊരു പോസ്റ്റർ വന്നത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 16,077 വോട്ടുകൾക്ക് ശശി തരൂർ വിജയിച്ചു. അതോടെ രാജീവ് ചന്ദ്രശേഖർ ഒരു പ്രസ്താവന ഇറക്കി, ഇനി താൻ പ്രവർത്തനവുമായി മുന്നോട്ട് പോകില്ല, ബിജെപിയുമായി സഹകരിക്കുമെന്നാൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടിൽ കയറിയ രാജീവ് ചന്ദ്രശേഖരനെയാണ് ബിജെപി തെരഞ്ഞു പിടിച്ചു കൊണ്ടുവന്ന് വീണ്ടും കേരളത്തിൽ സജീവമാക്കാൻ കേരളത്തിൻ്റെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത്. ഒന്ന് ആലോചിക്കണം, വെറും പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ നടത്തുന്ന ബിജെപി സോഫിയ ഖുറേഷിക്കെതിരെ പറഞ്ഞ ബിജെപിയുടെ മന്ത്രിയുടെ പരാമർശത്തെ ന്യായീകരിക്കാനും അതിന് പരോക്ഷ പിന്തുണ നൽകാനുമൊക്കെയാണ് സംഘപരിവാർ സംഘടനകൾ ശ്രമിക്കുന്നത്. ഭീകരവാദികളുടെ സഹോദരി എന്നാണ് ബിജെപിയുടെ ഒരു നേതാവ് മധ്യപ്രദേശിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ചത്. അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ സുപ്രീം കോടതി തയ്യാറാവുകയാണ്. ഇത്തരത്തിലുള്ള തയ്യാറെടുപ്പിനെയാണ് ബിജെപി നേതൃത്വം ചോദ്യം ചെയ്യുന്നത്. അതേ ബിജെപി ഇപ്പോൾ പറയുന്നു കോൺഗ്രസ് രാജ്യവിരുദ്ധമായ നയങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്, അവരുടെ പ്രധാന അജണ്ട എന്നത് വിദേശ രാജ്യങ്ങളുമായി ഊഷ്മള ബന്ധം കാത്തു സൂക്ഷിക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെയാണ് തട്ടിവിടുന്നത്. ശശി തരൂർ നിലവിൽ കോൺഗ്രസിൽ നിന്നുള്ള പ്രതിനിധി ആയതുകൊണ്ട് തന്നെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ്. അതുകൊണ്ട് തന്നെ വിദേശകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സ്വാഭാവികമായും വിദേശ പര്യടനത്തിന് എംപിമാർ പോകുമ്പോൾ അതിനെ നയിക്കുക സ്വാഭാവികമാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സ്റ്റാൻഡ് വളരെ വ്യക്തമായി അത് പറയുക എന്നുള്ളത് സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യമാണ്. അതിന് ഏത് സർക്കാർ ഭരിച്ചാലും ആ കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപിത നയങ്ങൾ ഏറ്റവും ശക്തവും വ്യക്തവുമായി പറയാൻ ഒരാൾ വേണം. BJPയിൽ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരുടെ എണ്ണം കുറവാണ് എന്ന തിരിച്ചറിവിൽ അതേസമയം വളരെ വ്യക്തമായി ക്രോഡീകരിച്ച് പറയാൻ, വളരെ ശക്തമായ ഭാഷയിൽ അവതരിപ്പിക്കാൻ, അത് കൃത്യമായി കൺവിൻസ് ചെയ്യിപ്പിക്കാൻ ഡോക്ടർ തരൂരിനെ പോലൊരു നേതാവ്, ഒരു വിശ്വപൗരനെ ആവശ്യമാണ് എന്ന കണ്ടെത്തൽ BJPക്കുണ്ട്. അവർക്ക് വളരെ വിഷമമുണ്ട്. ശശി തരൂരിനെ പോലൊരാൾ ഇത്രയധികം BJP offer കൊടുത്തിട്ടും കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോകാത്തത് എന്തുകൊണ്ട്? കൃത്യമായി പറയട്ടെ, അദ്ദേഹം 4 തവണ തിരുവനന്തപുരം MP ആയ വ്യക്തിയാണ്. ഈ 4 തവണ മതേതര വോട്ടുകൾ കൊണ്ട്, അതിൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ മാത്രമല്ല മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന പാർട്ടി വിശ്വാസികളല്ലാത്ത നിഷ്പക്ഷരും അദ്ദേഹത്തിന് വോട്ട് കൊടുത്തത് കൊണ്ടാണ് BJPയുടെ വർഗീയ ഫാസിസത്തെ അദ്ദേഹം എതിർത്തു തോൽപ്പിച്ചത്. ഒ രാജഗോപാൽ പോലും അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞത് ഇത്രയും മികച്ച ഒരു ജനപ്രതിനിധിയെ ഇനി തിരുവനന്തപുരത്തിന് കിട്ടാനില്ല എന്നുള്ളതാണ്. തൻ്റെ വ്യക്തിപരമായ പരാജയത്തിൽ പോലും തനിക്ക് സങ്കടമില്ല എന്ന് രാജഗോപാൽ BJPയുടെ മുഖത്തടിച്ച് പറഞ്ഞതാണ്. അപ്പൊ സ്വാഭാവികമായും വിശ്വപൗരഖ്യാതിയുള്ള ശശി തരൂരിനെ അത്തരത്തിൽ വിദേശകാര്യ MP മാരുടെ പര്യടനത്തിൽ അതിൻ്റെ നേതൃത്വം വഹിക്കാൻ ശശി തരൂർ മാത്രമല്ല, ET Muhammad ബഷീറും, എന്തിനധികം പറയുന്നു ഒവൈസി പോലും മുസ്ലിം രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ, അറബ് രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കാൻ അദ്ദേഹത്തിനെ പ്രതിനിധിയായി അയക്കുന്നു. ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാർ സമീപനം സ്വാഭാവികമാണ്. എന്നാൽ അവിടെയും കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമാണ് ഗോദി മീഡിയകൾ നടത്തുന്നത്.